ഹായ് ഗായ്സ്, മൗനം സമ്മതം രണ്ടാം ഭാഗത്തിന്റെ 332-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വൈകിപ്പിക്കാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് കാലിന്ദിയുടെ വീടാണ്. പിന്നീടാണെങ്കിൽ അൻകുഷ് അവിടേക്ക് ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് വന്ന പാടെ തന്നെ എന്തോ ഒരു ഡ്രിങ്ക്സ് എടുത്ത് കുടിക്കുകയാണ്. അപ്പോഴാണെങ്കിൽ അവിടെ മൊത്തം ആ ഡ്രിങ്ക്സ് കളയുന്നുണ്ട്. ഇതെല്ലാം കണ്ടോണ്ട് വരുന്ന കാലിന്ദിക്കാണെങ്കിൽ ആകെ ദേഷ്യം പിടിച്ചിട്ട് അൻകുഷിനോട് ചോദിക്കുകയാണ്, നീ എന്തായി കാണിക്കുന്നത്? ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇങ്ങനെ രാവിലെ എണീച്ചതൊന്നും കുടിക്കുന്ന ശരീരത്തിന് നല്ലതല്ല. ഇന്നൊരു ശുഭദിവസമാണെന്ന് നിനക്ക് അറിയില്ലേ? എന്നിട്ട് നീ ഈ കോലത്തിലാണോ വരുന്നത്? മര്യാദക്ക് നീ മേലേക്ക് പോയിട്ട് നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല കുളിച്ച് വൃത്തിയായിട്ട് ഇങ്ങോട്ട് വാ, അല്ലാതെ ഇങ്ങനെയൊന്നും കാണിക്കില്ലെന്ന് പറയും. അപ്പോഴാണെങ്കിൽ അൻകുഷ് പറയും, ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളത് എൻ്റെ ഇഷ്ടമല്ലേ? പിന്നെ എനിക്കിങ്ങനെ 74 മണിക്കൂറും ദൈവത്തിന്റെ മുന്നിൽ ഇങ്ങനെ കുമ്പിട്ടോണ്ടിരിക്കാനൊന്നും വയ്യ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അൻകുഷ് മേലേക്കിനെ കയറിപ്പോവും. അപ്പോഴാണെങ്കിൽ കാലത്ത് വീണ്ടും പറയും, ഞാൻ എന്നോടൊരു വലിയ മലമറിച്ച കാര്യമൊന്നും പറയുന്നില്ല, നീ എല്ലാത്തിനും ഞാൻ തർക്കുത്തരം പറഞ്ഞാൽ എങ്ങനെയാ? ഞാൻ നിന്നോട് അത്ര മലമറിച്ച കാര്യമൊന്നും പറയുന്നില്ല, ഒരു ദിവസമെങ്കിലും നിനക്ക് നന്നായി ജീവിച്ചൂടെ എന്ന് പറയും. അപ്പോഴാണെങ്കിൽ അൻകുഷ് വീണ്ടും പറയും, ഞാൻ എന്ത് ചെയ്യണമെന്ന് എൻ്റെ ഇഷ്ടമാണ്, നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് അൻകുഷ് അതൊന്നും മൈൻഡ് ചെയ്യാതെ മേലേക്ക് കയറി പോവും. അപ്പോൾ കാലിന്ദി അർജുനോട് പറയും, നമ്മൾ എന്താ ചെയ്യുക? എത്ര നന്നായി ഞാൻ ഇവിടെ പറഞ്ഞത്, ഇനി ഇതിൽ കൂടുതൽ നന്നായി ഞാൻ എങ്ങനെ ഇവിടെ സംസാരിക്കുക? എന്നിട്ട് ഇവനിങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ തിരിച്ചടിച്ച് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയും. അപ്പോഴാണെങ്കിൽ അജി പറയും, ആ നീ പറയുന്നതൊക്കെ ശരിയാ, പക്ഷെ നിനക്ക് അവിടെ ഇങ്ങനെ ചൂടാവുന്നതിന് പകരം നീ ഒന്ന് സമാധാനത്തോടെ മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു വേണ്ടത്. പക്ഷേ സാരമില്ല, നീ നോക്കിക്കോ, അവൻ എന്തായാലും പൂജയ്ക്ക് നമ്മുടെ കൂടെ ഇരുന്നോളും, നീ ഇപ്പൊ പൂജയ്ക്ക് ഒരുക്കങ്ങളൊക്കെ ചെയ്തോ, അവന്റെ കാര്യമൊക്കെ നമുക്ക് പിന്നീട് നോക്കാന്ന് പറഞ്ഞിട്ട് അജി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥിന്റെ അമ്മയാണ്. സിദ്ധാർത്ഥിന്റെ അമ്മയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവിടുത്തെ ചെലവിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള അധികാരമൊക്കെ കിട്ടിയ ആ ഒരു സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുകയായിരിക്കും. നീ കൊള്ളാടി മോളെ, ഇതുപോലെ തന്നെ ഇനി എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പോഴാണ് ജ്യോതി അങ്ങോട്ട് വരുന്നത്. ജ്യോതി പറയും, എനിക്ക് പുറത്തേക്ക് പോകാനുണ്ടായിരുന്നു, കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടെന്ന് പറയും. അപ്പം അമ്മ പറയും, അതെന്തിനാ, ഇവിടെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ നീ ഇപ്പം എന്തിനാ പുറത്തേക്ക് പോകുന്നതെന്ന് പറയും. ഇവിടെ സാധനങ്ങളൊന്നും വാങ്ങണ്ടെന്ന് പറയും. അപ്പൊ ജ്യോതി പറയും, എന്നാ കുഴപ്പമില്ല അമ്മേ, എനിക്ക് കുഞ്ഞിന് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിരുന്നു, അതെന്നാ ഇനി അമ്മ പോകുമ്പോൾ വാങ്ങിക്കൊണ്ടുവന്നാൽ മതി, എനിക്ക് കുഞ്ഞിന് കുറച്ച് ഡയപ്പർ, സെർലാക്ക് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പറയും. അപ്പൊ ഇതൊക്കെ പറയുമ്പോഴാണെങ്കിൽ അമ്മയ്ക്കൊന്നും മനസ്സിലാവില്ല എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ഞാൻ ആലോചിച്ച് നിൽക്കും. അവസാനം അമ്മ വിചാരിക്കും, ഇതെല്ലാം തലയിലേറ്റി ഒരുപാട് പണിയാവുമല്ലോ ഇപ്പോ, ഏതായാലും അവിടെ തന്നെ പോയിക്കോട്ടെ, അതാ നല്ലതെന്ന് വിചാരിച്ചിട്ട് ജ്യോതിയോട് തന്നെ പോയിക്കോളാൻ പറയും. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയാണ്. അഞ്ജലിയാണെങ്കിൽ ആരതിക്ക് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം സോജയ്ക്ക് കൊടുക്കുമ്പോഴായിരിക്കും അത് കയ്യിൽ നിന്ന് താഴേക്ക് വീഴുന്നത്. അപ്പോഴാണെങ്കിൽ അഞ്ജലി ആകെ പേടിച്ച് പോവാണ്. ഇത്രയും നല്ലൊരു ശുഭദിനമായിട്ട് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പേടിച്ച് പോവാണ്. അപ്പൊ തന്നെ ആശ അങ്ങോട്ട് വന്ന് പറയും, അല്ല അമ്മ, ഇതിനൊക്കെ അപശകുനമെന്ന് പറയാൻ പറ്റുമോ? ഇതെല്ലാം കയ്യിൽ നിന്ന് അറിയാതെ തട്ടി വീഴുന്നതല്ലേ, അതിനെല്ലാം നമ്മളിങ്ങനെ പേടിച്ചത് എങ്ങനെയാ? എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പൊ എത്ര സാധനങ്ങൾ താഴെ വീഴാറുണ്ട്, എന്നിട്ട് ഞാനൊക്കെ ഇപ്പൊ അതിനിങ്ങനെ അപശകുനാന്ന് പറഞ്ഞിരിക്കാറുണ്ടോ എന്ന് പറയും. അപ്പൊ അമ്മ പറയും, പക്ഷെ അതുപോലല്ലോ ഇത്, ഇത് ശുഭദിവസമല്ലേ, ഇത് ഞാൻ ആരതിക്ക് വേണ്ടി എടുത്തിരുന്നതാണെന്ന് പറയും.
അപ്പാണെങ്കിൽ ആശ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അഞ്ജലി ഒരുപാട് ഹാപ്പിയാവും. അങ്ങനെ അഞ്ജലി പറയും, നീ ഇന്ന് എനിക്ക് എന്തെങ്കിലും ഒന്ന് ലീവ് ആക്കോ, ഇന്ന് നീ ഓഫീസിൽ പോകണ്ട, എനിക്ക് നിന്നെ ഓഫീസിൽ വിടാൻ തോന്നുന്നില്ല. മുൻപത്തെ പ്രശ്നങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ് അഞ്ജലി അങ്ങനെ പറയുന്നത്. അപ്പൊ ആശ പറയും, ഓ ഈ അമ്മ വീണ്ടും തുടങ്ങിയോ, എനിക്ക് എന്ത് സംഭവിക്കാനാ അമ്മേ, എനിക്കൊന്നും സംഭവിക്കില്ല. ആ ഞാനൊരു കാര്യം മറന്നുപോയി, ഞാൻ സംസാരിച്ചിരിക്കുന്നവരോട് എനിക്ക് ആ സോൻപത്തി തരാൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് ആശയാണെങ്കിൽ ആ സോൻപത്തി എടുത്തിട്ട് അഞ്ജലിക്കും സോജയ്ക്കും കൊടുത്ത് അവരുടെ അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ്. എന്നിട്ട് ആശ പെട്ടെന്ന് പറയും, അയ്യോ ഞാൻ കുറച്ചുകൂടി ആ കറി കൊടുക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് അതിന് കുറച്ച് സോൻപത്തി എടുത്തോണ്ട് പോകാൻ നിൽക്കുകയായിരിക്കും. അപ്പൊ സോജ പറയും, ആശേ നീ ഇപ്പോ ആർക്കാ വേറെ കൊടുക്കാൻ പോകുന്നത് ഞങ്ങളല്ലാതെ? അപ്പൊ ആശയിലൊന്നും മിണ്ടാതെ നോക്കിക്കും. അപ്പൊ സോജ പറയും, ആ ഇനിയിപ്പോ അശോകിന് ആർക്കും അല്ലേ എന്ന് പറയും. അപ്പോഴാണെങ്കിൽ ആശ ഒന്നും മിണ്ടാതെ നാണിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോവും. പിന്നീട് കാണിക്കുന്നത് അശോകിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആശയാണ്. അശോകാണെങ്കിൽ ഇത്ര നേരമായിട്ടെന്താ വരാത്തെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും അശോക് വരുന്നത് ആശ കാണുന്നത്. അപ്പോഴാണെങ്കിൽ ആശ അറിയാത്തതുപോലെ ഓടി അശോകിന്റെ അടുത്തേക്ക് ചെന്നിട്ട് അശോകിന്റെ മേലിങ്ങനെ മുട്ടുകയാണ്. അപ്പൊ ആശ പറയും, അയ്യോ എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിക്കും. അപ്പൊ അശോക് പറയും, ഇല്ല നിനക്കെന്തെങ്കിലും പറ്റിയോ ചോദിക്കും. അപ്പൊ ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോഴാണെങ്കിൽ ആശ കയ്യിലിരിക്കുന്ന ആ സോൻപത്തി എടുത്തിട്ട് അശോകന് കൊടുത്തിട്ട് ഹാപ്പി ദസറ എന്ന് പറയാണ്. അപ്പൊ അശോക് ഇങ്ങനെ കുറച്ച് നോക്കി നിന്നിട്ട് അതിങ്ങനെ മേടിക്കുകയാണ്. അങ്ങനെ ആശയാണെങ്കിൽ അശോകിനെ അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അതിനുശേഷം ആശ പറയും, ഞാൻ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അതൊക്കെ ദൈവത്തിനോട് ചോദിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ എന്താന്ന് നോക്കിയപ്പോൾ ആശ പറയും, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ കാണിച്ചു തരാനാണെന്ന് പറയും. അപ്പൊ അശോക് പറയും, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ, നീ എന്തൊക്കെ ഫണ്ണിയാക്കി എടുക്കുവാണോ എന്ന്. അപ്പൊ ആശ പറയും, ആ ഇത് ഫണ്ണിയായിട്ടുള്ള കാര്യം തന്നെയല്ലേ, രണ്ടുപേരും ഒരു വീട്ടിലാണ് നിൽക്കുന്നത്, പക്ഷെ ഭാര്യയും ഭർത്താവും വേറെ വേറെ വഴിക്കാ പോകുന്നത്, അപ്പൊ പിന്നെ ഇത് ഫണ്ണിയായിട്ടുള്ള കാര്യം തന്നെയല്ലേ എന്ന് പറയും. അപ്പോഴാണെങ്കിൽ അശോക് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവും. ആശയാണെങ്കിൽ അശോക് പോകുന്ന നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കും. പിന്നീട് കാണിക്കുന്നത് കാളിന്ദിയുടെ വീടാണ്. അവിടെയാണെങ്കിൽ അവർ മൂന്നുപേരും ഒരുപാട് സന്തോഷത്തോടെ അവിടുത്തെ ആചാരങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴായിരിക്കും അവരോട് അങ്കുഷ് ഇതൊന്നും മൈൻഡ് ചെയ്തെങ്ങനെ നടന്നു പോകുന്നത്. അപ്പോൾ ഇത് കാണുന്ന അജു ആണെങ്കിൽ അങ്കുഷിന്റെ അടുത്ത് പോയി പറയാണ്, മോനെ നീ ഇത് പങ്കെടുക്കാതെ പോവാണോ? ഈ സോൻപത്തി മുതിർന്നവർക്ക് കൊടുത്ത് അവരുടെ അനുഗ്രഹം മേടിക്കുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടാവും, അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഈ വീട്ടിൽ ഒരുപാട് സന്തോഷവും സമൃദ്ധിയൊക്കെ വരുമെന്ന് പറയും. അപ്പോഴാണെങ്കിൽ അങ്കുഷ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയാണ്, സന്തോഷവും സമൃദ്ധിയോ അത് ഈ വീട്ടിലോ? അത് ഞാനുണ്ടാവുമ്പോൾ അതെങ്ങനെ സംഭവിക്കാനാ, അതിലുള്ള ഞാനവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇനി അത്ര സന്തോഷ സമൃദ്ധി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൊന്നാരം മരുമകളോട് എനിക്ക് എന്റെ പ്രോപ്പർട്ടി എഴുതി തരാൻ പറ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും സന്തോഷ സമൃദ്ധിയൊന്നും നിങ്ങൾക്ക് വരാൻ പോകുന്നില്ല എന്ന് പറയും. ഇതും പറഞ്ഞുകൊണ്ട് അങ്കുഷ് അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴായിരിക്കും ആ സ്റ്റെപ്പിന്റെ അവിടുന്ന് അങ്കുഷ് താഴത്തേക്ക് വീഴാൻ പോകുന്നത്. അങ്ങനെ അങ്കുഷിന്റെ കാലിലുള്ള മുറിവ് ഒന്നുകൂടി ബ്ലഡൊക്കെ വരികയാണ്. അങ്കുഷ് വീഴുന്ന സൗണ്ട് കേട്ടുകൊണ്ട് തന്നെ കാലിന്റെ ആകെ ടെൻഷൻ അടിച്ച് വേഗം ഓടി ചെല്ലുകയാണ്. എന്ത് പറ്റി, ഒരുപാട് ബ്ലഡ് വരുന്നുണ്ടോ, എന്നാ നീ ഇനി ഈ ഷൂ ഇട്ട് പോണ്ട, ഞാൻ നിനക്കൊരു ചെരുപ്പ് തരാന്ന് പറഞ്ഞിട്ട് കാലിന്റെ അവിടെ നിന്ന് ഒരു ചെരുപ്പ് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോഴാണെങ്കിൽ അൻകുഷ് പറയും, അതെ ഈ നാടകമൊക്കെ ഒന്ന് നിർത്തി പോകുന്നുണ്ടോ, എനിക്കിതെല്ലാം കണ്ടും മടുത്തിരിക്കുക, നിങ്ങളുടെ ഒരു സഹായം എനിക്ക് വേണ്ടെന്ന് പറയും. അപ്പൊ കാലിന്റെ പറയും, മുതിർന്നവർ ഇങ്ങനെ പറയുന്ന കേൾക്കട്ടെ തന്നെ നിനക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ വരുന്നത്, ആദ്യം മര്യാദക്ക് പെരുമാറാൻ പഠിക്കണം, അപ്പോഴേ എല്ലാ കാര്യങ്ങളും ശരിയാവുള്ളൂ എന്നൊക്കെ പറയും. അപ്പൊ അൻകുഷ് പറയും, മതി, ഇതിങ്ങനെ ടാപ്പ് റെക്കോർഡ് പോലെ ഇങ്ങനെ വെച്ച് പറയാതിരിക്കുക, എനിക്കിത് കേട്ട് കേട്ട് താഴെ വേദനിക്കുന്നു, ഒന്ന് പോകുന്നുണ്ടോ, എന്റെ കാര്യമൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാന്ന് പറയും. അപ്പൊ കാലിന്റെ പറയും, അതെ ഞാൻ നിന്റെ അമ്മയാണ്, അതുകൊണ്ട് നിനക്ക് വേദനിക്കുമ്പോൾ നിന്നേക്കാൾ എനിക്കാണ് വേദനിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്നത് ഞാൻ നിനക്ക് മരുന്ന് തേച്ചുതരാം, അല്ലാണ്ട് നീ ചെരുപ്പിട്ട് പോ, അതിട്ട് പോയാൽ അത് നീ കൂടത്തേ ഉള്ളൂ എന്ന് പറയും. അപ്പം അൻകുഷ് പറയും, ഓ അങ്ങനെയാണല്ലേ, നിങ്ങൾ എൻ്റെ വലിയ അമ്മയൊക്കെയല്ലേ, എനിക്ക് വേദനിക്കുമ്പോൾ നിങ്ങൾ കൂടി വേദനിക്കും അല്ലേ, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നാ ചെരുപ്പ് എന്നെ എടുത്തുള്ളതെന്ന് പറഞ്ഞിട്ട് ആ കാലിൻ്റെ വെച്ചെടുത്ത ചെരുപ്പെല്ലാം വലിച്ചെറിയാണ്. എന്നിട്ട് അൻകുഷ് കാലിലിട്ടിരിക്കുന്ന ഷൂ മാറ്റിക്കൊണ്ട് പറയും, ഇനി ഞാൻ ചെരുപ്പിടാതെ നടക്കാൻ പോകുന്നത്, അപ്പോൾ എനിക്ക് ഒരുപാട് വേദനിക്കും, എനിക്ക് വേദനിക്കുമ്പോൾ നിങ്ങൾ കൂടി വേദനിക്കുന്നല്ലേ പറഞ്ഞത്, അപ്പം നിങ്ങൾ അങ്ങ് അനുഭവിച്ചെന്ന് പറഞ്ഞിട്ട് വാശിപ്പുറത്താണെങ്കിൽ അങ്കുഷ് അവിടുന്ന് ചെരുപ്പൊന്നും ഇടാതെ തന്നെ അവിടുന്ന് ഇറങ്ങി പോവാണ്. ഇതെല്ലാം കണ്ടിട്ടാണെങ്കിൽ കാലിന്തിക്ക് ആകെ വിഷമമായി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സോജ നടന്നിരുന്നതാണ്. അപ്പോഴാണെങ്കിൽ സോജയുടെ അമ്മ സോജ ഇങ്ങനെ ഉറക്കി വിളിക്കുകയാണ്. സോജയുടെ അമ്മയെ എല്ലാവർക്കും അറിയാലോ. അവർ ഓടിയെന്ന് സോജയെ കെട്ടിപ്പിടിച്ചോണ്ട് എന്തൊക്കെയുണ്ടടി, സുഖമല്ലേ, നീ നിന്റെ അമ്മയൊക്കെ മറന്നു പോയടീന്നൊക്കെ പറഞ്ഞിട്ട് വിവരങ്ങളൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ പറയായിരിക്കും. അപ്പോഴായിരിക്കും അവര് ആ കയറ് കാണുന്നത്. അപ്പൊ സോജ വിളിക്കും, അല്ല സോജ എന്താ ഈ കയറൊക്കെ, ഇതൊക്കെ എടുത്ത് കളാന്ന് പറയുമ്പോ സോജ പറയും, ഇല്ല അമ്മേ അതൊരു സംഭവമാണ്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാന്ന് പറയും. അപ്പൊ അമ്മ ചോദിക്കുമ്പോ സോജ അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറയാണ്. അപ്പൊ സോജയുടെ അമ്മ പറയും, അങ്ങനെയൊക്കെ ഉണ്ടായോ, ഇത്രയും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ട് നീ എന്താ ഫോൺ വിളിച്ച് പറയാഞ്ഞെന്ന് പറയും. അപ്പൊ സോജ പറയും, അതൊന്നും അങ്ങനെ വിളിച്ചു വരാൻ പറ്റിയൊരു സാഹചര്യത്തിൽ അല്ലായിരുന്നു, എല്ലാം ഞാൻ നേരിട്ട് പറയാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ സോജയുടെ അമ്മ പറയും, എന്നിട്ട് ഇങ്ങനെയൊക്കെ എന്നിട്ട് നീ വീട്ടിലാണോ നിൽക്കുന്നത്, ഇവിടുന്നൊക്കെ ഇറങ്ങി പോരണ്ടേന്ന് പറഞ്ഞിട്ട് സോജ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുമ്പോൾ സോജ പറയും, ഇല്ല അമ്മേ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഭരതനോട് സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ ഭരതനോട് കുറച്ച് സമയം ചോദിച്ചിട്ടുണ്ട്, എന്തായാലും എനിക്കത് ഇത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ആശ ഒന്നും നമ്മൾ വിചാരിച്ച പോലെയല്ല, നമ്മൾ അവരെക്കുറിച്ച് വിചാരിച്ചതൊന്നും അല്ല അവർ സത്യം പറഞ്ഞാൽ എൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മളെല്ലാം തിരിച്ചാണ് ചിന്തിച്ചത്, അവരെല്ലാം ഒരുപാട് നല്ലവരാന്നൊക്കെ പറഞ്ഞിട്ട് സോജയും അഞ്ജലിയും ഇങ്ങനെ പൊക്കി പറയുമ്പോൾ അമ്മക്കത് പറ്റില്ല. അമ്മ പറയും, നീ എന്തായി പറഞ്ഞ, അവർക്ക് നിന്നോട് സ്നേഹം വാങ്ങാത്തവരൊന്നുമില്ല, അതൊക്കെ അവർ അഭിനയിക്കുന്ന, അവരെല്ലാവരും ഇവരെ പോലെ തന്നെയാണ്, എന്ത് മരുമോൾ അമ്മായിയെ കുറിച്ച് പുകഴ്ത്തി പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് സോജയെ പിന്നെയും വിളിച്ചോണ്ട് വന്ന് നിൽക്കായിരിക്കും. അപ്പൊ സോജ പറയും, ഇല്ല അമ്മ ഞാൻ പറയുന്നത് കേൾക്ക്, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അങ്ങോട്ട് പറഞ്ഞയക്കും, ഞാൻ പറഞ്ഞതൊക്കെ ശരിയാ, ഞാൻ പറയുന്നത് കേൾക്ക്, ഇങ്ങോട്ട് വാ, ഉള്ളിൽ കയറുമെന്ന് പറഞ്ഞിട്ട് സോജയുടെ അമ്മയെ സോജ ഉള്ളിലേക്ക് കൊണ്ടുപോകും. പിന്നീട് കാണിക്കുന്നത് ആശയാണ്. ആശയാണെങ്കിൽ ഓഫീസിലേക്ക് പോകാൻ ഇങ്ങനെ വണ്ടിയിൽ ഇരിക്കുമ്പോഴായിരിക്കും അമ്മയെക്കുറിച്ച് ആലോചിക്കുക. അങ്ങനെ കാളിന്ദിക്ക് ഫോൺ ചെയ്യായിരിക്കും. അപ്പോൾ കാളിന്ദി ഫോൺ എടുക്കുമ്പോൾ ആശ പറയും, അമ്മയ്ക്ക് സുഖമല്ലേ, എത്ര ദിവസമായി ഞാൻ അമ്മയെ കണ്ടിട്ട്, എനിക്കിപ്പോൾ അമ്മയെ കാണാൻ തോന്നുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വന്നാലോ എന്ന് ആലോചിക്കുകയാണെന്ന് പറയും. അപ്പോൾ കാളിന്ദി പെട്ടെന്ന് പേടിച്ചിട്ട് പറയും, അയ്യോ അത് വേണ്ട ആശേ, അതായത് ഞാൻ ഉദ്ദേശിച്ചത് നീ വരണ്ടെന്നല്ല, ഇന്നെന്താ ദസറയുടെ പരിപാടിയൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരുപാട് തിരക്കില്ല, എനിക്കിവിടെ ഒരുപാട് പണിയുണ്ട്, അതുകൊണ്ടാണ്, അതുമല്ല നിനക്കിനി കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വന്ന് കണ്ടോളാന്ന് പറയും. അപ്പോൾ ആശ പറയും, എന്തിനാ ഇപ്പം അത്ര ബുദ്ധിമുട്ടുന്നത്, എന്തായാലും അമ്മയ്ക്ക് അവിടെ ഒരുപാട് പണിയുള്ളതല്ലേ, അപ്പം അമ്മ എന്നെ ഇങ്ങോട്ട് വരിക, നിങ്ങളെല്ലാവരും വേറൊരു ദിവസം ഫ്രീ ആയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയും. അങ്ങനെ കാളിന്ദിയും ആശയും ഫോൺ കട്ട് ചെയ്യാണ്.
പിന്നീട് ആശ ഇങ്ങനെ വണ്ടിയിലിരുന്ന് പോകുമ്പോഴായിരിക്കും നിരഞ്ജനെ കാണുന്നത്. നിരഞ്ജന്റെ കൂടെ ഉണ്ടാവുന്നത് ആശയെ മുമ്പ് തട്ടിക്കൊണ്ടുപോയ രണ്ട് ഗുണ്ടകളായിരിക്കും. അപ്പൊ ആശ ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് തോന്നും, അല്ല ഇവരല്ലേ എന്നെ തട്ടിക്കൊണ്ടുപോയത്, അപ്പോൾ ഇവരെ അച്ഛനെ ഏൽപ്പിച്ചതാണോ എന്ന് ഇങ്ങനെ കരുതും. അങ്ങനെ ആശയാണെങ്കിൽ പെട്ടെന്ന് ഓട്ടോ നിർത്താൻ പറയും. അങ്ങനെ ആശ അവിടുന്ന് അവർ കാണാതെ ഇങ്ങനെ നോക്കുമ്പോൾ അത് അവർ തന്നെ ആയിരിക്കും. അപ്പോൾ ആശയ്ക്കെല്ലാം മനസ്സിലാവും അച്ഛനെ മനഃപൂർവ്വം ഇവരെ കൊട്ടേഷൻ ഏൽപ്പിച്ചാണെന്ന്. അങ്ങനെ ആശ പെട്ടെന്ന് അച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ നിൽക്കുമ്പോഴായിരിക്കും ആശയ്ക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നത്, വേണ്ട, ഇവിടെ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഞാൻ ഇനി ഇതെല്ലാം അശോകനോട് പോയി പറഞ്ഞിട്ട് അശോക് അത് വിശ്വസിക്കാനും പോകുന്നില്ല, വെറുതെ എനിക്ക് അശോകനടുത്ത് വെറുപ്പ് കൂടുക എന്നുള്ളത് അതിന് വേറെ ഒന്നും ഉണ്ടാവില്ല. അച്ഛനാണെങ്കിൽ അശോകനോട് ഓരോന്ന് പറഞ്ഞ് മെഴുക്കി അശോകയെ മയക്കിയെടുക്കാനും കഴിയും. അതുകൊണ്ട് പിന്നെ എനിക്ക് വെറുതെ ചീത്ത കേൾക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് ബുദ്ധിപൂർവ്വം എന്തെങ്കിലും ചിന്തിക്കാന്ന് വിചാരിച്ചിട്ട് ആശ അവിടെ നിന്ന് ഇങ്ങനെ ഒരു വണ്ടിയുടെ പിറകിൽ മാറി നിൽക്കുകയായിരിക്കും. അങ്ങനെ ആശ കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചതിന് ശേഷം ആശയുടെ കയ്യിലുള്ള ഫോൺ എടുത്തോണ്ട് അവനെങ്ങനെ വീഡിയോ എടുക്കുകയായിരിക്കും. അപ്പോഴാണെങ്കിൽ അച്ഛൻ അവിടെ ഇങ്ങനെ പറയുന്നതും കേൾക്കും, നിങ്ങളാകെ ഒരു 2 മണിക്കൂറിന് ജോലി ഏൽപ്പിച്ചത്, അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ വയ്യല്ലോ, എന്തായാലും ഇനി ഈ തെറ്റ് ആവർത്തിക്കരുത്. ഇപ്പോൾ ഞാൻ തരുന്ന പൈസയ്ക്ക് നിങ്ങൾ എന്തായാലും ജോലി ചെയ്തേ പറ്റും. ഇനി ഇതുപോലെ ഓരോ മിസ്റ്റേക്കുകൾ ഉണ്ടാകാൻ പാടില്ല. ഇത്തവണ എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം നടക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടെ കയ്യിൽ പണം ഇങ്ങനെ കൊടുക്കുന്ന കാണിക്കും. ഇനി നിങ്ങളെ ഈ പരിസരത്ത് എവിടെയും കാണണ്ട, അതുകൊണ്ട് തന്നെ വേഗം തടി തപ്പിക്കോ, ഇനി വീണ്ടും അതൊന്നും ചെയ്യാതെ എൻ്റെ അടുത്തേക്ക് വന്നേക്കരുതെന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞയക്കുകയാണ്. അതിനുശേഷം നിരഞ്ജന നോക്കുമ്പോൾ പെട്ടെന്ന് ബാക്കിൽ ആരോ ഉള്ള പോലെ തോന്നും. അങ്ങനെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആശയാണെങ്കിൽ വേഗം ആ കാറിന്റെ ബാക്കിലേക്ക് ഒളിച്ചു നിൽക്കുകയാണ്. അങ്ങനെ നിരഞ്ജന അവിടെ അങ്ങനെ കുറച്ചു നേരം നോക്കി നിന്ന് ആരുള്ളതെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേഗം അവിടെ നിന്ന് കാറിൽ കയറി പോവുകയാണ്. അതിനുശേഷം ആശ പറയും, ഇത്തവണ അശോക് എല്ലാ സത്യങ്ങളും അറിയാൻ പോവാണ്, നോക്കിക്കോ, എല്ലാ തവണയും നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെയാണ് നടക്കാറ്, പക്ഷേ ഇനി അത് സംഭവിക്കാൻ പോകുന്നില്ല, അതിന് ഞാൻ അനുവദിക്കില്ല. കാരണം അതിന് തെളിവായി എൻ്റെ കയ്യിൽ റെക്കോർഡുണ്ട്, ഞാൻ ചുമ്മാ അശോകിനോട് പോയി പറയുകയല്ല ചെയ്യുക. ഇന്ന് രാത്രി രാവണൻ കത്തി ചാമ്പലാവുന്നത് പോലെ തന്നെ തിന്മയുടെ നാശം നന്മയാൽ ഉണ്ടാവുന്നതാണെന്ന് പറയും. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതായത് ഇവിടെ നമ്മുടെ 332-ാമത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വൈകാതെ തന്നെ അടുത്ത എപ്പിസോഡിൽ കാണാം. അടുത്ത എപ്പിസോഡ് ഇനി നമ്മൾ ശനിയാഴ്ച രാത്രി 8 മണിക്കായിരിക്കും അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് എക്സൈറ്റിംഗ് എപ്പിസോഡ്സ് ആണ് വരാൻ പോകുന്നത്. എല്ലാവർക്കും ഇതറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷനൊക്കെ ഓൺ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കമൻറ്റ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും വേഗം തന്നെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരോടും ബായ്.